യെസ്, അങ്ങനെ ബിഗ് ബോസ് സീസൺ 7 അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. രേണു സുധി ബിഗ് ബോസിലേക്ക് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ നിങ്ങളൊരു ബിഗ് ബോസ് ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. എന്താ പറയുക, 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാണ് Renu Sudhi Bigg Boss season 7-ലേക്ക് വരുമോ എന്നുള്ള കാര്യം. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട ഒഫീഷ്യലായിട്ടുള്ളൊരു അപ്ഡേറ്റ് നമുക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ബിഗ് ബോസ് സീസൺ 7-ൻ്റെ ആ ഒരു ഇൻട്രൊഡ്യൂസിങ് സെറമണി അല്ലാതെ, അതായത് അവിടുത്തെ കണ്ടസ്റ്റൻറ്റിൻ്റെ ഇൻട്രൊഡ്യൂസിങ് സെറമണിയിലല്ല നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ചിലപ്പോൾ അവർ എന്താ പറയുക, എവിടെയെങ്കിലും പോകുന്ന ഒരു ഇമേജ് എടുത്തിട്ട് എയർപോർട്ടിൽ ഇരിക്കുന്ന ഇമേജ് എടുത്ത് പിറ്റേ ദിവസം വല്ലതും അങ്ങനത്തെ റിപ്പോർട്ട് വന്നാൽ വന്നു, അല്ലാതെ ഒന്നുമില്ല. അല്ലാതെ ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന തരത്തിലുള്ള ഒരു വാർത്തകളും പുറത്തേക്ക് വരത്തില്ല. സോ എന്തായാലും രേണു സുധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരുടെ വായിൽ നിന്ന് നമുക്കതൊരിക്കലും കേൾക്കില്ല അവർ ബിഗ് ബോസിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവരുണ്ടെങ്കിൽ തന്നെ ഇല്ല എന്നേ പറയത്തുള്ളൂ. സോ എന്തായാലും രേണു സുധി മിക്കവാറും കാണാനുള്ള സാധ്യതകളുണ്ട്. നമുക്കറിയാം ഇപ്പോഴത്തെ ആ ഒരു ഇഷ്യൂവും അതുപോലെ ഒരു കോമണർ രീതിയിലുള്ളൊരു കണ്ടസ്റ്റൻ്റായിട്ടും വേണമെങ്കിൽ വെക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണ്. പിന്നെ പല തരത്തിലും ഇമ്പാക്റ്റ്, അതായത് നമുക്കറിയാം പലതരത്തിലും ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ പറ്റുന്നൊരു വ്യക്തി കൂടിയാണ് രേണു സുധി. സോ അതുകൊണ്ട് ചിലപ്പോൾ ബിഗ് ബോസിലേക്ക് വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രേണു സുധി ബിഗ് ബോസിലേക്ക് വരണോ വേണ്ടായോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.